എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ പട്ടയക്കുടി എന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. പ്രകൃതി രമണീയമായ ആ കൊച്ചു ഗ്രാമത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, പഞ്ചമല ശ്രീ ഭഗവതി മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന്.
സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ സംഘടിച്ച് പണിതെടുത്ത ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് ചരിത്രം പുറകിലുണ്ട്.
ഈ ക്ഷേത്രം പണ്ട് ബ്രാഹ്മണരാൽ നിർമ്മിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് അവർ ക്ഷേത്രം ഉപേക്ഷിച്ചു പോവുകയും തുടർന്ന് വന്ന കുടിയേറ്റ കർഷകർ ഈ ക്ഷേത്രത്തെ പരിപാലിച്ചു പോരുകയും അടുത്ത കാലത്ത് ഇത് പുനരുദ്ധരിച്ച് നവീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ നിത്യപൂജയുണ്ട്. കൂടാതെ ഇവിടുത്തെ താന്ത്രിക വിദ്യകളൊക്കെ നടത്തുകയും അത് നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് പ്രശസ്തനായ ബ്രഹ്മശ്രീ ചേർത്തല സുമിത് തന്ത്രികളാണ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ എല്ലാ മലയാള മാസം ആദ്യ ആഴ്ചയിൽ വിശേഷാൽ പൂജകൾ നടത്തുന്നുണ്ട്. അദ്ദേഹം ജ്യോതിഷ വിധിപ്രകാരം ഭഗവാന്റെ നാമധേയത്തിൽ പല നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ പൂജാ വഴിപാട് നടക്കുന്നുണ്ട്. അതിൽ പങ്കുചേരുന്നതിനും ആ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനൊക്കെയായിട്ട് നിരവധി ആളുകൾ നാടിൻ്റെ നാനാദേശത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൂജാ വഴിപാടുകളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും എന്തിനു വേണ്ടിയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തിനാണ് ചെയ്യുന്നത്, മാനവരാശിക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനമെന്ത്, എല്ലാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഇനി നമുക്ക് അത് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഹരിയോം. ഈ ക്ഷേത്രത്തിൻ്റെ ശാന്തി രണ്ട് വാക്ക് നമുക്ക് വേണ്ടി സംസാരിക്കും. എന്താണ് ഈ പൂജയുടെ ലക്ഷ്യം, എന്തൊക്കെ കാര്യങ്ങൾ നടക്കും എന്നതിനെക്കുറിച്ചെല്ലാം.
പഞ്ചമല ശ്രീ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിലെ എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ചകളിൽ നടക്കുന്ന പൂജയാണ് മഹാകാര്യസിദ്ധി പൂജ. ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വ്യാഘ്രപാദ മഹർഷിക്ക് ശ്രീ മഹാദേവൻ ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് മഹാകാര്യസിദ്ധി മന്ത്രം. ആ മന്ത്രം കൊണ്ടാണ് കാര്യസിദ്ധി പൂജ നടത്തുന്നത്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ നമുക്ക് എത്ര വലിയ നടക്കാത്ത കാര്യങ്ങളാണെങ്കിലും അതെല്ലാം ഭഗവതിയുടെ അനന്തമായ അനുഗ്രഹത്താൽ നടന്നു കിട്ടുന്ന പൂജയാണ് മഹാകാര്യസിദ്ധി പൂജ. ഇനി ഇനി അടുത്ത് വരുന്നത് നമ്മൾ മീനമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇനി കാര്യസിദ്ധി പൂജയുള്ളത്. എല്ലാ മലയാള മാസത്തിലെ ആദ്യ ഞായറാഴ്ചകളിൽ ക്ഷേത്രത്തിൽ മഹാകാര്യസിദ്ധി പൂജ വിശേഷ ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയും എല്ലാ കുടുംബങ്ങളുടെ അഷ്ടൈശ്വര്യ ലബ്ധിക്കുമായി വേണ്ടിയാണ് മഹാകാര്യസിദ്ധി പൂജ നടത്തുന്നത്.
മഹാദേവിയാൽ പൂജിതം ഉച്ചപൂജയാം കാര്യസിദ്ധി പൂജയാം ആദികരിക്ഷീരം സമർപ്പയാമി നമോ നമഃ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു പൂജ വഴിപാടായിരുന്നു അത്. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, എങ്ങനെയാണ് ഈ പൂജാകർമ്മങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെട്ടത് എന്ന് നമ്മളൊന്ന് വിചിന്തനം ചെയ്യുന്നത് ഈ അവസരത്തിൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാ വിഷയങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ തൊഴിൽപരമായ വിഷയങ്ങൾ, നമ്മളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ, നമ്മളുടെ കുടുംബപരമായ വിഷയങ്ങൾ, നമ്മളുടെ ബന്ധുമിത്രാദികൾക്കുണ്ടാകുന്ന വിഷയങ്ങൾ, നമ്മളുടെ കുട്ടികൾക്കുണ്ടാകുന്ന വിഷമങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ നൈരാശ്യങ്ങൾ, അതായത് കുട്ടികളുണ്ടാകാതിരിക്കുക, അതുപോലെ തന്നെ വലിയ അസുഖങ്ങൾ നമ്മളെ വിട്ടുമാറാതിരിക്കുക, ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും നമുക്ക് വ്യക്തിപരമായിട്ട് നേരിടാനോ അതിനെ പരിഹരിക്കപ്പെടാനോ സാധിക്കില്ല. അപ്പോഴാണ് നമ്മൾക്ക് ഭക്തിമാർഗത്തിലൂടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ പ്രയോജനം ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഒരിക്കൽ ഒന്ന് പങ്കെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ അന്തസത്ത എന്താണെന്ന് നമുക്ക് മനസ്സിലാകുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓം പരാശക്തിയേ നമഃ. ഓം പരാശക്തിയേ നമഃ.
അതുപോലെ തന്നെ ഒരു മനുഷ്യനായി പിറന്ന ഞാനും എനിക്ക് എൻ്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെയുണ്ട്. എൻ്റെ പിതൃക്കൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റാത്ത എന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ, ഞാൻ സമൂഹത്തിന് വേണ്ടി ചെയ്തു പോയ തെറ്റുകൾ, ഇതൊക്കെ എനിക്ക് ഇനി പുറകോട്ട് പോയി പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വഴിപാടിലൂടെ ഇത്തരത്തിൽ ഈശ്വരനിലേക്കുള്ള സാന്നിധ്യത്തിലൂടെ വളരെയധികം മനഃശാന്തി ലഭിക്കും. തന്നെയുമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വരുമ്പോൾ വളരെ സൈലൻ്റാണ്. തന്നെയുമല്ല, നല്ല ശുദ്ധവായു, ഒരു ശബ്ദ കോലാഹലങ്ങളില്ല, ഒരു പ്രത്യേക എനർജി വൈബ് എല്ലാം ഈ ക്ഷേത്ര സന്നിധിയിലുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം, വായു, അതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായ ഈ അന്തരീക്ഷം, ഇതെല്ലാം നമ്മളെ ഒരു സ്വർഗീയമായ ഒരു അനുഭൂതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ദേവഭൂമിയിലേക്ക് ചേർന്നൊരു പ്രതീതി നമുക്കുണ്ടാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചേർത്തല സുമിത്താന്തികളുടെ ഈ മന്ത്രോച്ചാരണത്തിലൂടെ നടത്തുന്ന ഈ പൂജാ വഴിപാടിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരാനന്ദ ലഹരി ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു മാർഗമായി ഇത് കാണാൻ കഴിയും. ഈ ആംബിയൻസ് അതിനുള്ള ഒരു ശക്തി കേന്ദ്രമാണ് ഈ ക്ഷേത്രസന്നിധി എന്നൊക്കെയാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതുകൊണ്ട് ഭക്തരായ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇതുപോലെ ഏത് വിശ്വാസത്തിലോ ഏത് മതത്തിലോ ആയിക്കോട്ടെ, മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലൊരു ദേവഭൂമിയിൽ നമുക്ക് നമ്മുടെ ഭഗവാനിലേക്ക് ഒന്ന് ലയിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്കുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി അങ്ങേയറ്റം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ സുമിത് തന്ത്രി പറഞ്ഞതുപോലെ തന്നെ ലോകോ സമസ്ത സുഖിനോ ഭവന്തു എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എല്ലാ മാസവും ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഈ ക്ഷേത്രസന്നിധിയിൽ വരണം, ഈ ആംബിയൻസിലൊന്ന് പ്രാർത്ഥിക്കണം, ഈ ശാന്തതയിലൊന്ന് സ്വസ്ഥമായിരിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ആ ശാന്തമായ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ജപവും തപവുമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ക്ഷേത്ര ഭാരവാഹികളുടെ ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഒരു അന്നദാനമുണ്ട്. ആ അന്നദാനത്തിൽ തരുന്ന ചമ്മന്തിയും കഞ്ഞിയും അതുപോലെ തന്നെ തോരനൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, അവിടുത്തെ വെള്ളത്തിൻ്റെയും അവിടുത്തെ ശുദ്ധവായുവിൻ്റെ ഒക്കെ ആയിരിക്കും അത്. അതൊന്ന് നിങ്ങളെല്ലാവരും വന്നൊന്ന് കഴിച്ച് ആസ്വദിക്കണം, അതൊന്ന് ആ വഴിപാടൊന്ന് അനുഭവിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്തായിട്ട് ആ കാണുന്നതാണ് മീനുളിയാൻപാറ എന്ന് പറയുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. വളരെ പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത് കാണുന്ന ഒരു സ്ഥലമാണ് കാറ്റാടിക്കടവ് എന്ന് പറയുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഈ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ മാത്രം താഴെയായിട്ടാണ് നമ്മുടെ തൊമ്മൻകുത്ത് എക്കോ ടൂറിസ്റ്റ് കേന്ദ്രം. ധാരാളം സഞ്ചാരികൾ നമ്മുടെ ഇടുക്കിയിൽ നിൽക്കി കടന്നു പോകുമ്പോൾ വെൺമണിയിൽ വരുമ്പോഴാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം. ഒരു 250 മീറ്റർ മാത്രം അകലെയാണ് വെൺമണിയും ഈ ക്ഷേത്രവും തമ്മിലുള്ള അകലം. അപ്പോൾ ആ റൂട്ടിൽ വരുന്നവർക്ക് ഈ ക്ഷേത്രം സന്ദർശിച്ചു പോകുവാനും ഈ പ്രകൃതിയിലെ ഈ ദൃശ്യങ്ങൾ കാണുവാനും നല്ലൊരു അവസരമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.